ഹായ്, THUMPEES VLOGS-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നം-, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ തലയിൽ തേക്കുന്ന എണ്ണയില്ലേ, എണ്ണ കാച്ചുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനെന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. അത് പിച്ചാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വായോ. അപ്പോൾ നമുക്കത് പിച്ചാൻ പോകാം കൂട്ടുകാരെ. അതിനായിട്ട് ഞാൻ ദാണ്ടെ മുറമൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരും വായോ. നമ്മൾ വർഷങ്ങളായിട്ട് ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് എണ്ണ കാച്ചാനുള്ള സാധനങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടിട്ടുണ്ട്. അവ-, അത് അതിനായിട്ട് നമുക്ക് വേറെ എങ്ങും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം കുറച്ച് ബ്രഹ്മി വേണം. ബ്രഹ്മി ഈ കൂടുതൽ വെള്ളമുള്ള സ്ഥലത്താണ് വളരുന്നത്. അപ്പം ഞാൻ ഈ പൈപ്പിൻ്റെ അടുത്തായിട്ടാണ് വളർത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം കുറച്ച് ബ്രഹ്മി വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു കിലോ വെളിച്ചെണ്ണയും ഒരു കാ കിലോ പച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അവ കുറച്ച് മതി, തോനെ വേണ്ട, കുറച്ച് ബ്രഹ്മി മതി. കൂടുതലായ എണ്ണ അങ്ങ് പറ്റിപ്പോകും. അപ്പം ഞാൻ താണ്ടെ കുറച്ച് ബ്രഹ്മി വിറ്റിട്ടുണ്ട്. അപ്പം നമുക്കിനി വേണ്ടത് കയ്യൂന്നി. കയ്യൂന്നി ഇതാണ്ട്, ഇതാണ് കയ്യൂന്നി. കണ്ടോ, കയ്യൂന്നി ഇവിടെ തന്നെ ഉണ്ട്. കയ്യൂ കുറച്ച് കയ്യൂന്നി പറിച്ചെടുക്കാം. തത്തമ്മ കടന്ന് കരയുന്നു പൊന്നു. അവൾ വിചാരിക്കുന്ന അവൾക്ക് ഏതാണ്ട് കൊടുക്കാനാന്നും പറഞ്ഞ തുമ്പിയൊക്കെ വിളിക്കുന്നു. കുറച്ച് കയ്യൂന്നി വേണം. ബ്രഹ്മിയും കയ്യൂന്നിയും കറ്റാർപോളയും പിന്നെ ഒന്ന് രണ്ട് സാധനം കൂടെ ഒക്കെ ഉണ്ട്. അതെല്ലാം കൂടെ ഇട്ടിട്ടാണ് നമ്മൾ എണ്ണ കാച്ചുന്നത്. ഞാനൊരു എണ്ണ കാച്ചുന്ന ഒരു വീഡിയോ മുന്നേ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് ഇതാണ് കയ്യൂന്നി. അപ്പോൾ ഇതിന് കയ്യൂന്നി അല്ലെങ്കിൽ ഭൃംഗരാജ എന്നൊക്കെ പറയും കേട്ടോ. കയ്യൂന്നി, അപ്പോൾ ഇതിന് കയ്യൂന്നി അല്ലെങ്കിൽ ഭൃംഗരാജൻ എന്ന് നമ്മൾ പറയും, ഭൃംഗരാജൻ. അപ്പം എന്താണ് ബ്രഹ്മിയായി ബ്രഹ്മിയായി കയ്യൂന്നിയായി. ഇനി അപ്പോൾ ഇനി നമുക്ക് കറ്റാർപോള മുറിച്ചെടുക്കാവേ. അതാണ്ട് കറ്റാർപോള ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കറ്റാർപോള. നമുക്ക് കറ്റാർപോള ഒരു തണ്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതാണ്ട് കറ്റാർപോളയ്ക്ക് ഒരു കറയുണ്ട് കണ്ടോ. ഈ കറ, മഞ്ഞ കറ, ആ മഞ്ഞ കറ പോകുന്ന വരെ നമ്മൾ വെച്ചിട്ട് വേണം എണ്ണ കാച്ചാനായിട്ട് എടുക്കാൻ. അപ്പം ബാക്കി കറ്റാർപോള കൂടെ മുറിച്ചെടുക്കാം. അപ്പം മൂന്ന് പോള ഞാൻ എടുത്തിട്ടുണ്ട് കറ്റാർപോള. നമുക്ക് ഒരു തണ്ടും കൂടെ കറ്റാർപോള എടുക്കാം, ഒരു തണ്ടും കൂടെ എടുക്കാം, ഇത്രയും മതി. അതുകൊണ്ട് ഇനി കറ്റാർപോള മുറിച്ചെടുത്തു.
ഇതിനൊരു കറയുണ്ട്, ദാണ്ടെ കണ്ടോ? ഈ കറ പോകാനായിട്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെച്ചിരിക്കണം. കണ്ടോ, കറയുണ്ട്. ആ കറ താഴെ വന്ന് കിടപ്പുണ്ട്, ഇറ്റിറ്റ് പോകുന്നുണ്ട് കറ. അപ്പോൾ ഈ കറ പോയിട്ടേ നമ്മൾ എണ്ണ കാച്ചാനായിട്ട് എടുക്കാവുള്ളൂ. കറ പോകുന്നത് കണ്ടോ? ഈ കറയെല്ലാം പോയി കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ കാച്ചാനായിട്ട് എടുക്കാം. അപ്പോൾ ദമ്മിയായി, കയ്യൂന്നിയായി, നമ്മുടെ കറ്റാർപോളയായി. ഇനി വേണ്ട നമ്മുടെ പൊന്നുവും മണിയനും കൂടെ ഇവിടെ കിടന്ന് അടി കൂടുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഞാനിവിടെ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് രണ്ടുപേരൂടെ അവരെ അവരെ വിളിക്കുകയെന്നും പറഞ്ഞ് അവർ രണ്ടുപേരൂടെ കിടന്ന് ശബ്ദം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പൊന്നുവും മണിയനും കൂടെ സംസാരിക്കുക. പൊന്നു, പൊന്നുവേ, പൊന്നുക്കുട്ടി, പൊന്നു ടാറ്റ പറഞ്ഞേ, ടാറ്റ. പിന്നെ ഇനി നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ ചെമ്പരത്തിപ്പൂവ്. ആണ്ടേ ചെമ്പരത്തിപ്പൂ, അഞ്ചിതളുള്ള ചെമ്പരത്തിപ്പൂവ് വേണം. അഞ്ചിതളുള്ള ചെമ്പരത്തിപ്പൂവ് ഇപ്പോൾ ഉണ്ട്, ഇവിടെ ഉണ്ട് ഒരെണ്ണം. അപ്പം ഞാൻ അഞ്ചിതളുള്ള ചെമ്പരത്തിപ്പൂ വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് കറിവേപ്പില. അപ്പം നമുക്ക് കുറച്ച് കറിവേപ്പില ഒടിച്ചെടുക്കാം. കറിവേപ്പിലയൊക്കെ മുടിക്ക് നല്ലതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ എല്ലാം ഞാനാണ് ഒരു വീഡിയോയ്ക്കകത്ത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും ഞാനൊരു വീഡിയോയ്ക്കകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കയറി ഒന്ന് കണ്ടാൽ മതിയേ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഒടിച്ചെടുക്കാം. കറിവേപ്പിലയൊക്കെ ഉണക്കമായതുകൊണ്ട് കുറവാണ് കേട്ടോ. എന്നാണ്ട് കറിവേപ്പില, കുറച്ച് കറിവേപ്പില ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മൈലാഞ്ചി ഇല. ഇപ്പം മൈലാഞ്ചി ഇല എടുക്കാം. കുറച്ച് മൈലാഞ്ചി ഇല ഒടിച്ചെടുക്കാം. ഊരിയെടുത്താൽ മതി മൈലാഞ്ചി ഇല. മൈലാഞ്ചി ഇല ഏറ്റവും നല്ലതാണ് മുടിക്ക്. അങ്ങനെ ദാണ്ട് മൈലാഞ്ചി ഇല വെച്ചിട്ടുണ്ട്. മൈലാഞ്ചി ഇല ഇച്ചിരി തോനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ മൈലാഞ്ചി ഇലയും വെച്ചിട്ടുണ്ട്. ദാണ്ട് അപ്പോൾ നമ്മൾ ദാണ്ട് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, പൂവ്, ചെമ്പരത്തി പൂവ്, മൈലാഞ്ചി ഇല, പിന്നെന്താ ബ്രഹ്മി, കറിവേപ്പില, ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. ഇതെന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കഴുകിയിട്ട് വരാം. കഴുകിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് എടുക്കാം. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകാവേ, കഴുകിയെടുക്കാം.
അപ്പം നമ്മളിത് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഇത് നല്ല മണ്ണൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പോകാനായിട്ട് കഴുകിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് കറ്റാർവാഴയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. കറ്റാർവാഴയെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ട് പിന്നെ നമ്മുടെ ആ ബ്രഹ്മിയും കയ്യൂന്നിയും എല്ലാം പിച്ചിയെടുത്ത് ചെറിയതാക്കണം. അതെല്ലാം ചെറുതാക്കിയിട്ടാലേ നമുക്ക് മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ ചെറുതാക്കി എടുത്തിട്ട് നമുക്ക് മിക്സിയിൽ അത് അടിച്ചെടുക്കാം.
അപ്പോൾ നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇത് എല്ലാം കൂടെ ഈ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇടാം. വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിക്കാതെ വെള്ളം ഒഴിക്കരുത്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ഒഴിക്കാതാണ് അരച്ച് നോക്കിയത്, അപ്പോൾ അത് അരയത്തില്ല. അപ്പം നമ്മൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. ഒരു ലേശം വെള്ളം മാത്രം ഒഴിക്കുക. അതൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് പേസ്റ്റ് പോലെ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു ഉണങ്ങിയ പാത്രം എടുത്ത് അതിനകത്തോട്ട് ഒഴിക്കണം. കണ്ടോ, നമുക്കത് പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്കിത് കണക്ക് അരച്ചെടുക്കാം. ഇത് അരയ്ക്കുമ്പോൾ ഒരു തുള്ളി, ഒരു രണ്ട് സ്പൂണോളം വെള്ളം മാത്രം ഒഴിക്കുക, എന്നിട്ട് അരച്ചെടുക്കണം.
നമുക്ക് ഈ അരച്ചെടുത്തതും കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കാം. പിന്നെ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ നമ്മൾ മില്ലിൽ നിന്ന് നേരിട്ട് മേടിച്ചതാണ്, കെമിക്കലൊന്നും ചേരാതെ മേടിച്ചതാണ്. പിന്നെ പച്ചെണ്ണയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഇതേ നല്ലെണ്ണയാണ്. നമ്മൾ ഇതേ നല്ലെണ്ണയാണ് ഞാൻ ഇരുന്നൂറ്റമ്പത് പച്ചെണ്ണയായിട്ട് എടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ അടുപ്പിലാണ് എണ്ണ കാച്ചുന്നത്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇരുമ്പെട്ടി വെച്ചിട്ടുണ്ട്, ഇരുമ്പ് ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചൂടായിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഈ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ മരുന്നിൻ്റെ കൂട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, ചെറിയൊരു ചൂട് പോലെ തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് മരുന്നൊഴിച്ച് കൊടുക്കാവേ. പതുക്കെ ഒഴിക്കണം, പതുക്കെ. ചിലപ്പം പൊട്ടി ഇങ്ങോട്ട് വെള്ളത്തിനകത്തോട്ട് ഒഴിക്കുമ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പം അതെല്ലാം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ഇളക്കണം, കൈവിടാതെ. ഇനി ഒരു മണിക്കൂറോളം ഇങ്ങനെ ഇളക്കുക. ഇളക്കി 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 വരുമ്പോൾ എണ്ണ തിളച്ച് പത വരുന്നതായിരിക്കും. ഈ പത പറ്റണം. ഈ പത വെറ്റി വരുമ്പോൾ നമ്മുടെ എണ്ണ റെഡിയായിട്ട് വരും. അപ്പോൾ നമ്മളിത് ഒരു മണിക്കൂറോളം ഇങ്ങനെ ഇളക്കാവേ. ചെറിയ തീയിട്ട് കൊടുത്താൽ മതി, വളരെ കുറച്ച് തീ മാത്രം മതി. കൂടുതൽ തീയായി പോയി കഴിഞ്ഞാൽ നമുക്കെന്താ എണ്ണ പറ്റിപ്പോകും, മരുന്ന് പിടിക്കത്തുമില്ല, എണ്ണ അങ്ങ് പെട്ടെന്ന് അങ്ങ് പറ്റും, ഈ മരുന്ന് മാത്രം അടിയിൽ കിടക്കും. അപ്പം ചെറിയ തീയിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. അതിനകത്ത് കിടന്ന് വേണം മരുന്ന് പിടിച്ച് എണ്ണ പറ്റി കാച്ചി വരാനായിട്ട്. എണ്ണ പറ്റി വരുമ്പോഴത്തേനും നമുക്കൊരു നല്ലൊരു മണമൊക്കെ വരുവേ. അപ്പോൾ ഇത് നമുക്ക് ഇളക്കിയെടുക്കാം, ശരിയാക്കിയെടുക്കാം.
അപ്പോൾ നമ്മളിതിനകത്ത് പച്ചെണ്ണയും കൂടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ പത ഇങ്ങനെ പൊങ്ങി വരുന്നത്. അപ്പോൾ പത എപ്പം പറ്റുന്നോ അതാണ് നമ്മുടെ പരുവം. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ ഇളക്കിയെടുക്കണം. ഒരു ഒന്നൊന്നേകാൽ മണിക്കൂറെങ്കിലും എടുക്കും. എൻ്റെ കുഞ്ഞാറ്റയുടെയും തുമ്പിയുടെയും ഒരു വയസ്സ് തൊട്ട് ഞാനിത് കാച്ചി തേക്കാൻ തുടങ്ങിയതാണ്. ആദ്യമൊക്കെ എനിക്ക് അമ്മയായിരുന്നു കാച്ചി തരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനത് ചെയ്ത് പഠിച്ച് ചെയ്ത് പഠിച്ചതിന് ശേഷം പിന്നെ പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവർക്കിപ്പം ഒരാൾ എട്ടാം ക്ലാസ്സിലും ഒരാൾ അഞ്ചാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. അന്ന് മുതൽക്കേ അവർക്ക് ഈ എണ്ണ തേച്ച് തുടങ്ങിയതാണ്. മുടിക്ക് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, മുടി വളർന്നിട്ടേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ, പൊടി കുഞ്ഞുങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മളിങ്ങനെ വീട്ടിൽ എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ കടകളിലൊന്നും മേടിക്കാതെ ഇങ്ങനെ ഉപയോഗിച്ചാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊന്ന് പറ്റി വരട്ടെ. അവസാനത്തെ സ്റ്റേജ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ്ട് ഈ പത ഇങ്ങനെ കുറച്ച് പറ്റിയിട്ടുണ്ട്. ഇനി അവ അവസാനത്തെ സ്റ്റേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ദാ ഇവിടെ വിയർത്ത് കുളിച്ചിട്ടുണ്ട്.
വിയർത്ത് കുളിച്ചിട്ടുണ്ട്. നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പത ഇങ്ങനെ പറ്റി വരണം കണ്ടോ, പത പറ്റി വരണം. ഇനി കുറച്ച് പതയും കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പതയും കൂടെ പറ്റി വരുമ്പം നമ്മുടെ എണ്ണ റെഡിയാവും. എണ്ണ ഫുള്ള് പത പറ്റി വരുമ്പം കാണിച്ചു തരാം. ഇത് കുറച്ചുകൂടെ ഒരു പത്ത് മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി കഴിയുമ്പോഴത്തേന് ഓക്കെ ആവും. എന്നാണ്ട് നമ്മുടെ പത പറ്റി വന്നു കണ്ടോ. അപ്പോൾ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇതെങ്ങനെ ഇനി പരുവം നോക്കുന്നത് കാണിച്ചു തരാം. ചോറ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊട്ടുന്ന ശബ്ദം കേൾക്കാം. അങ്ങനെ നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പരുവം വേറൊരു രീതിയിലും നോക്കാം. അതായത് ഒരു വെള്ള പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ സ്പ്രെഡ് ആവാതെ ഡോട്ട് ഡോട്ട് പോലെ കിടക്കുവാണെങ്കിൽ അപ്പോഴും നമ്മുടെ എണ്ണ കറക്റ്റ് പരുവമായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയും നമുക്ക് എണ്ണത്തിൻ്റെ എണ്ണയുടെ പാകം നോക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ എണ്ണ ഇവിടെ കറക്റ്റ് പരുവമായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു തണുത്ത് വരുമ്പോൾ ഒരു കുപ്പിയിലങ്ങ് ഒഴിച്ച് വെക്കാവുന്നതാണ്. പിന്നെ നമ്മൾ എണ്ണ കാച്ചിയ ആ ഇരുമ്പ് ചട്ടിയുണ്ടല്ലോ, അത് നമ്മൾ വെള്ളത്തിൽ കൊണ്ടുവന്നങ്ങ് ഇടരുത്. അത് നേരിട്ട് വെള്ളത്തിൽ കൊണ്ടുവന്നിടാതെ നമ്മൾ എണ്ണ തലയിൽ തേക്കുന്ന സമയത്ത് അതെടുത്ത് വെച്ചിട്ട് കുഞ്ഞുങ്ങളുടെ തലയിലൊക്കെ തേക്കുന്നത് ഏറ്റവും ബെറ്ററാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ആ ചട്ടിയിലെല്ലാം നമ്മൾ എണ്ണ കാച്ചിയത് ആ മരുന്നിൻ്റെയൊക്കെ ആ ഒരു എഫക്റ്റ് അതിനകത്തുണ്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ എടുത്ത് നമുക്ക് കുഞ്ഞുങ്ങളുടെ തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കുളിക്കുന്ന സമയമാകുമ്പോഴത്തേനും തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ രണ്ട് പേരുടെ തലയിലും അത് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇതുവരെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. Tata, okay, bye bye, see you. വീണ്ടും കാണാം.